നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ഒരു മാസത്തിനുള്ളിൽ രണ്ടാംതവണയും റിപ്പയറിംഗിനൊരുങ്ങി താഴത്തങ്ങാടി ചളിക്കുളമായ റോഡ്. ഇത്തവണ ഇന്റർലോക്ക് വിരിച്ചാണ് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ. എടപ്പാളിൽ നിന്നും പട്ടാമ്പിയിലേക്ക് പോകുന്ന വട്ടംകുളം താഴത്തങ്ങാടി റോഡിലെ വലിയ കുഴികൾ നിരവധി തവണ ഇരുചക്രവാഹനമടക്കമുള്ള വാഹനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും പരിക്കേറ്റതോടെയാണ് നാട്ടുകാർ വാഴവെച്ച് പ്രതിഷേധിച്ചത്. എടപ്പാളിൽ നിന്നും പട്ടാമ്പിയിലേക്ക് പോകുന്ന വട്ടംകുളം താഴത്തങ്ങാടി റോഡിലെ വലിയ കുഴികളിൽ വീണ് നിരവധി തവണ ഇരുചക്രവാഹനമടക്കമുള്ള വാഹനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും പരിക്കേറ്റതോടെയാണ് നാട്ടുകാർ വാഴവെച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധ വാഴ 4 ദിവസത്തോളം റോഡിൽ ഇല വിരിച്ചു നിന്നു. അവസാനം അധികൃതരുടെ കണ്ണ് മെല്ലെ ഒന്ന് തുറന്നു. കനത്ത മഴയും അവഗണിച്ച് അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. 2 ദിവസത്തെ ആയുസിനു ശേഷം വീണ്ടും റോഡ് പഴയതിനേക്കാൾ മോശം അവസ്ഥയിലേക്ക്. വീണ്ടും ചെറിയ വാഴകളും ചാക്കുകളും മുന്നറിയിപ്പ് ബോർഡുകളുമൊക്കെ റോഡിലെ ഗർത്തങ്ങളിൽ പൊന്തി നിന്നു. കുന്നും കുഴിയും ചാടി അപകടങ്ങൾ വീണ്ടും പതിവായി. ഇനി ഇന്റർലോക്ക് വരവാണ്. റോഡ് അടച്ചിട്ട് യാത്രക്കാരെ വീണ്ടും ബുദ്ധിമുട്ടിച്ചു. റോഡിൽ ഇന്റർലോക്ക് വിരിച്ചു. പണികൾ തുടരുകയാണ്. മഴയൊന്നും പണികൾക്ക് യാതൊരുവിധ വിഷയവുമല്ല. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.